ഹായ് എന്നാ ഹായ് പറ. കാണുന്നില്ല നിന്നെ. എന്തേലും പറ, ഹാപ്പി ഓണം പറ.
Merry merry Christmas.
അന്ന
Happy Onam.
ഞങ്ങൾ പൂവിടുന്നതിന്റെ തിരക്കിലാട്ടോ. Hello guys, welcome back to our channel. അയ്യോ ഫിൽറ്റർ ഇല്ലല്ലോ. ആ കുഴപ്പമില്ല, നമുക്ക് ഉള്ള ഫിൽറ്റേഴ്സ് ഞങ്ങൾ അല്ലേൽ ഭയങ്കര എന്താണ് അറിയോ അന്ന? വേറൊരുത്തനെ ഞാൻ കാണിച്ചു തരാം, നോക്ക്.
എന്താ?
പൂക്കളത്തിൽ സഹായിക്കാതെ പൂക്കളെ സ്റ്റോറി ഇടുന്നവൻ ആരാണവൻ?
പട്ടിഷോ കറേജ് ഓവർ ഫിയർ.
അതെ, ടീച്ചർ കറേജ് ഓഫ് ചെയ്യുക പറഞ്ഞ സാധനമാണ്. സാധനം സത്യം. അല്ല വാ, പൂക്കളം കാണാം. നമുക്ക് പൂക്കളം കാണണ്ടേ?
എന്താണ്?
ഇതാട്ടെ ഞങ്ങളുടെ പൂക്കള.
എനിക്ക് സോൾ സ്റ്റോറിന്റെ സാധനം താല്പര്യം.
മാവേലി പ്രേതമായിരുന്നു.
ആ
ഇത്
പിന്നെ സോൾഡ്, ഈ സോളുള്ള ടീഷർട്ട്സ്.
ഇത് ഏതായിരുന്നു? ഇതേത്? The soul the soul stop.
angle.
നീ ഇടുന്നത് കണ്ടു.
സോ ഗായ്സ്, പറഞ്ഞ പോലെ തന്നെ എന്താ അങ്ങനെ പൂക്കളൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലാട്ടോ ഞാനും ഞാനും അന്നയും കൂടെ തലേ ദിവസം പോയിട്ട് കടയിൽ പോയി കുറച്ച് പൂവും പിന്നെ ഞങ്ങളുടെ
ഇവിടെ എടുക്ക്.
ഇനി ഇവിടേക്ക് ഇങ്ങനെ
പൂന്തോട്ടം എന്ന് പറയാനില്ല, എന്നാലും കുറച്ച് കുറച്ച് പൂവുണ്ടല്ലോ.
അവിടെ ഞാൻ സൈഡെന്ന് പറയില്ലായിരുന്നു.
ഇപ്പോൾ കൃഷ്ണഗിരി കൃഷ്ണ കൃഷ്ണഗിരി പൂവ്, അതേപോലെ തന്നെ വേറൊരു പൂവിന് പേരറിയില്ല, പിന്നെ ഒരു വയലറ്റ് ഉണ്ട്, പിന്നെ പത്ത് മണിയുണ്ട്.
എടാ, ഏതടാ സ്ഥലം?
അങ്ങനത്തെ കുറച്ച് പൂക്കളും ചെമ്പരത്തിയും പിന്നെ നമ്മുടെ കാടുകളിൽ കാണുന്നൊരു മഞ്ഞപ്പൂവില്ലേ, അതൊക്കെ കുറച്ച് പറിച്ചു കിട്ടും. പിന്നെ ഞങ്ങൾ എന്താ പറയുക കടയിൽ പോയിട്ട് മേടിക്കായിരുന്നു.
ആ പൂ രസമായിരുന്നു
പക്ഷേ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ, അതായത് പുതിയ വീട്ടിലോട്ട് വന്നേ പിന്നെ ഞങ്ങൾ ഓണപ്പൂക്കൾ ഇട്ടിട്ട്.
ഈച്ചയുടെ ആളാ കൊളാക്കിയത്.
ഒന്നാമത് ഞാൻ ഓണം കൂടിയിരുന്ന് വരക്കാം, ഓണം കൂടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഉണ്ടാവും വിചാരിച്ചു എൻ്റെ മൂന്നോടെ മാറട്ടെ വിചാരിച്ചിട്ടാവും. മൂന്ന് കൊല്ലം ഹോസ്റ്റലിലായിരുന്നു, അപ്പോൾ എൻട്രൻസ് ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഒക്കെ തിരക്കാരണം അങ്ങനെ. പിന്നെ സദ്യയായിരുന്നു. റാൻഡംലി പറയാലോ, എനിക്ക് ഈറ്റിങ്ങിനോട് ഒരു താല്പര്യമില്ല, എന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, കഴിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്നാലും സദ്യ എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കറികളൊക്കെ കൂടിയിട്ട്, കുറച്ചല്ല കുറച്ചധികം ഉണ്ടായിരുന്നു സാധാരണ ദിവസത്തെ അപേക്ഷിച്ച്. എന്നാലെന്താ ഓണമൊക്കെ അങ്ങനെ സദ്യയിൽ അവസാനിച്ചു. എന്തായാലും ഇന്ന് ഓണത്തല്ല ഉണ്ടായിരുന്നില്ല, സാധാരണ അതും ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ എന്താന്നാലും ഇന്ന് ഓണത്തല്ലില്ലായിരുന്നു ഈ ഓണത്തിന്. കാരണം ഞങ്ങൾ എൻഗേജ്ഡ് ആയിരുന്നല്ലോ. ഈ പൂക്കളൊക്കെ ഇടുന്നതിന് ഒരുപാട് വായി നോക്കി നിന്നിട്ട് വേറെ ഒരു പണിയെടുക്കുന്നില്ല. ജസ്റ്റ് ഒരു പൂ കൂടി അവൻ സഹായിക്കുന്നില്ല. എന്നാലും അവന് പറച്ചിലിട്ടത് അവൻ ഏതാണ്ട് എന്തൊക്കെയോ ഇവര് ചെയ്തിരുന്നു. പിന്നെ അമ്മയാട്ടോ ഫുൾ ചെയ്തത്. ആൻഡ് അമ്മയും അപ്പയും കൂടി ചേർന്നിട്ടാണ് സദ്യയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഒരു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ.
ആക്ച്വലി ഇതിൽ നിന്ന് കുറച്ച് ഗ്രീൻ ഔട്ട് എടുക്കാം.
പൂന്തോട്ടം ആയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കൊല്ലമേ വന്നിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സൊക്കെ വെക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ട്രീ ആട്ടോ.
ആൻഡ്
അതേപോലെ തന്നെ നമ്പ്യാർവട്ടം കുറേ ഉണ്ട് കേട്ടോ. നമ്പ്യാർവട്ടം അതൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ പൂന്തോട്ടത്തിലെ, പൂന്തോട്ടം എന്ന് പറയില്ലെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വരാൻ പോകുന്ന പൂന്തോട്ടത്തിലെ കുറച്ച് പൂക്കളെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ നമ്പ്യാർവട്ടം. അങ്ങനെ ഞങ്ങൾ പൂ പറിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ. ഇവ കുറേ മരങ്ങൾ ഇട്ടിട്ടുണ്ട്, ഈ സപ്പോട്ട അങ്ങനെയൊക്കെ.
നമ്മൾ മറ്റേത് കുറേ ഉണങ്ങിപ്പോയി.
പക്ഷേ എനിക്ക് ക്രേസ് എന്ന് പറഞ്ഞാൽ പൂവിനോടാണ്. ലൈക്ക് പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗി. ഇപ്പോൾ റാൻഡമായിട്ട് വലിയ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ പൂക്കളം കുളമായിരുന്നു. പിന്നെ ആദ്യം ഇട്ട് രസമുണ്ടായിരുന്നു. രണ്ടാമത് പിന്നെ ഞാനൊന്ന് അയ്യോ കുളമായല്ലോ എന്ന് തോന്നിയിട്ട് ഞാൻ ഒന്നും കൂടെ ഇട്ടപ്പോൾ അത് നന്നായിട്ട് കുളം. എന്നാലും നമുക്ക് അത് ഇതാന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം നമുക്ക് സെറ്റാക്കാം. അതന്നെ അടുത്ത കൊല്ലം ഇതിലും ഗംഭീരമായിട്ടൊരു ഓണപ്പൂക്കളം ഇട്ടിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതാണ് ഞാനൊരു കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തലേന്നേ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടു. എന്നാലും വാടാമുല്ലയൊക്കെ പൊറിക്കാൻ നേരത്ത് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഈ പൂ ഭയങ്കര ജമന്തിയാന്ന് തോന്നുന്നു അല്ലേ, അത് പറിക്കാൻ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പിന്നെ ഞങ്ങൾ ഫുൾ ഇതന്നെ എന്നോട് സ്ഥലത്താണ് എല്ലാവരും ചെയ്യുന്ന ചോക്കൊക്കെ വരച്ചിട്ടാണ്. പക്ഷേ വീട്ടിൽ സമ്മതിക്കില്ല. കാരണം ഒന്നാമത് നടു ഇതായിരുന്നു വീട് എൻട്രൻസ് ആണ് വീട് കയറുന്നതിൻ്റെ. അപ്പം ആ ഇടയിലോട്ട് നമ്മളിപ്പോൾ ഒരു വരയ്ക്കാനും ചോക്ക് വെച്ചൊക്കെ നിന്നാൽ അത് അത്ര ഇതാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വരയൊന്നുമില്ലാതെ ഒരു സംകോചത്തിൽ സങ്കോചമല്ലേ സങ്കോചത്തിൽ ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ ഒരു ഡിസൈൻ ഇട്ട്. ഞാൻ ഒരുത്തി ഒരുത്തി ഇവിടെ എന്തിനാ ചെയ്യാൻ പറഞ്ഞ ഒരുത്തി ഒന്നും കേൾക്കുന്നില്ല. പണി ചെയ്യുന്നുണ്ട് കേട്ടോ. ആകെ എനിക്ക് സഹായിക്കാനുള്ളത് എൻ്റെ അന്നമ്മയായിരുന്നു കേട്ടോ. അന്നമ്മ അപ്പുറത്ത് നിന്ന് ഞാൻ ഭയങ്കര സഹായിക്കുന്നുണ്ട്. അന്നമ്മേനെ ചൊറിയാൻ വേറൊരുത്തരുണ്ട്. അന്ന് അവരൊരു പൂ കൂടി ഒന്ന് ചെയ്യുന്നു. എന്നാൽ പിന്നെ ഇത് ഞാൻ സ്റ്റോറി ഒക്കെ ഇട്ട ശരി എന്നെ മെൻഷൻ ആക്കടി എന്ന് പറഞ്ഞ് ഒരുത്തൻ വന്നായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അയ്യോ എന്നാ പറയാനാ എൻ്റെ ദൈവമേ എന്ന് പറയാനുള്ളല്ലോ. എന്തായാലും ആദ്യമായിട്ട് ഇടുന്നല്ലേ കുറച്ച് ഗംഭീരമായിക്കോട്ടെ എന്ന് കരുതി. പക്ഷെ ഒരു സംഭവം സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൂവൊക്കെ എന്താ പറയുക നുള്ളി വെച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറേ പൂവുണ്ടല്ലോ, ഇത് വലിയ പൂക്കളായിരിക്കും എന്നൊക്കെ വിചാരിച്ചു.
അയ്യോ, അതില്ലേ, തികയ്ക്കാം. ഞാനിതില്ല നേരത്തെ
പക്ഷെ ഇട്ടിട്ട് വന്നപ്പോൾ അയ്യോ പൂ തികഞ്ഞില്ലല്ലോ എന്നൊരു മട്ടായിരുന്നു കേട്ടോ.
അത് കഷ്ടണ്ട. ഇപ്പൊ തന്നെ എന്റെ കാര്യം നോക്കേ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൽ ഇട്ട പൂക്കളിൽ ഏറ്റവും ഇഷ്ടം വാടാമുല്ലയായിരുന്നു കേട്ടോ.
വാടാമുല്ല കുറച്ച് വാങ്ങിയില്ലായിരുന്നു. കാരണം തിരുവോണത്തിൻ്റെ തലേന്നാണ് ഞങ്ങൾ ഒരു
ഡീ, നീ ഇവിടെ പാറ്റേൺ കൊടുക്കൂന്ന് പറഞ്ഞേ.
അത് മറ്റേ സാധനം വേണ്ടേ?
ഓണം ഓണ തിരുവോണത്തിൻ്റെ തലേന്ന് ഞങ്ങൾ പൂക്ക പൂ വാങ്ങാൻ പോയത് എടക്കരയിൽ. അപ്പം അവിടെ ചെന്നപ്പം അന്ന് മുടിഞ്ഞ വിലയായിരുന്നു. ഇപ്പം ഉത്രാടത്തിന് രണ്ട് ദിവസം മുമ്പ് അമ്പത് രൂപയ്ക്ക് ഞാൻ കുറച്ച് പൂ വാങ്ങിയായിരുന്നു. വെറുതെ ഇപ്പം ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്, ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വന്നിട്ട്. അപ്പം അന്ന് വാങ്ങിയപ്പോൾ അന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടിയത് ഇതേ അമ്പത് രൂപയ്ക്ക് തിരുവോണത്തിന് തലേന്ന് വാങ്ങിയപ്പോൾ കുറച്ചുള്ളൂ കിട്ടാൻ. ദൈവമേ, ഞാൻ ഇങ്ങനെ കാരണം മേ ബി ഇതായിരിക്കാം ഒരു അന്ന് വാങ്ങാൻ അധികം ആൾക്കാരുണ്ട്, സോ മാർക്കറ്റ് പ്രൈസ് കൂടിയതായിരിക്കാം. സോ അപ്പോഴാണ് മനസ്സിലായത് വീട്ടിൽ പൂ വളർത്തണം, അങ്ങനെ ഒരു ചിന്ത വന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഗാർഡനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഓണവും കഴിഞ്ഞ് ദീപാവലിയൊക്കെ കഴിഞ്ഞ് നവരാത്രിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും മേ ബി ഈ വീഡിയോ എത്തുന്നത്. മേ ബി ഞാനിത് പോസ്റ്റ് ചെയ്തില്ലെന്ന് വരാം. ഞാൻ എന്തിനാണ് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ just I don't have a answer for that, seriously man. എന്നോട് എൻ്റെ സിസ്റ്റർ ചോദിച്ചു, why are you doing like this all? എന്നെ കേൾക്കാൻ ആര് വരണ, ആരും കേൾക്കണ്ട.
ഞാൻ കാണിച്ചു. ഇത് ഞാൻ ഇത് കളക്ട് ചെയ്യുന്ന പരിപാടി കാണിച്ചു. ഇത് കണ്ട നല്ല രസമുണ്ട് സാധനം.
കുറേ കാലം കഴിഞ്ഞിട്ട് ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ച് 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 ചിരിച്ചിട്ടുണ്ടല്ലോ ഒരു എന്താ പറയുക, അങ്ങനെ ആകും.
അത് നാളെ ചെയ്യാം. നമുക്ക് ഉള്ള വെച്ചിപ്പോ ഇതാണല്ലോ.
ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പായസം ഒന്നും കുടിക്കില്ല കേട്ടോ. അത് ആ പാത്രം കണ്ടില്ലേ, നമുക്ക് ചെയ്യുമ്പോഴും തിന്നണം, തിന്നോണ്ടേയിരിക്കണം. പിന്നെ പച്ച പച്ച പൂവല്ല, പച്ച കളറിന് നമുക്കൊരു ക്ഷാമമല്ലല്ലോ, ചുറ്റിനും പച്ചയായതുകൊണ്ട് കുറച്ചൊക്കെ എങ്ങനെയുണ്ട്. ഞങ്ങൾ ഇത് ആൽക്കുമ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുറച്ചെങ്കിലും ഇത്ര വലിയ ഗംഭീരമല്ലെങ്കിലും കടയിൽ നിന്നൊന്നും പൂ വാങ്ങാതെ ഒരു പൂക്കളം
ചാച്ച കൊള്ളാം.
ഞാൻ പറഞ്ഞത് കൊള്ളാന്ന്.
ഇട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും ഇറ്റങ്ങൾ എന്താ ഓണായിട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഒരു വൃത്തിയില്ലാതിരിക്കുന്നത് എന്നൊക്കെ തോന്നിക്കാണല്ലേ.
ഇത് എന്നാ കളഞ്ഞു
അതൊന്നുമല്ല, ഞങ്ങളെ എഴുന്നേറ്റുമ്പോൾ വൈകിപ്പോയി. എന്തോണം, എനിക്കിങ്ങനെ ഓണം എന്ന് പറഞ്ഞാൽ വലിയ മെമ്മറീസോ അങ്ങനെ ഒരു ഡ്രീം മൊമെൻറ്റ് അങ്ങനെ മാതിരി ഒന്നുമില്ല. സീരിയസ്ലി പറയുകയാണെങ്കിൽ എന്തൊക്കെയോ ചെയ്ത് തട്ടിക്കൂട്ടി അങ്ങ് പോകുന്നൊരു ഓണം.
ആർക്കാണ്ട ബംഗാളികൾക്ക് മാറിയടി.
എന്നാൽ സദ്യ ഉണ്ടാവും അന്നത്തെ ദിവസം.
ഞാൻ കണ്ടില്ല. ഞാൻ ഹോസ്റ്റലിൽ.
പിന്നെ സിനിമ, പണ്ടത്തെ നമുക്കറിയാമല്ലോ ടി വിയിൽ സിനിമ വരുമ്പോൾ അത് കാണും. ഇപ്പം നേരെ ടി വി, ഇപ്പോൾ സത്യം പറഞ്ഞാൽ ടി വി ഒന്നും ആർക്കും കാണണ്ടെന്ന് പറയാം.
എൽസ് പറഞ്ഞു, എൽസ് സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന്.
ചേച്ചിയും കൂടെ ചേച്ചി ചേച്ചിയും കൂടി.
കാരണം ഫോണിൽ ഓണത്തിന് അടുപ്പിച്ച് കുറേ സിനിമകൾ വന്നു, റിലീസായപ്പം അങ്ങനെ അതുപോയി
അപ്പൊ അവക്ക് എപ്പോഴും ഉണ്ടോ?
അങ്ങനല്ലടി, അവക്ക് എന്തേലും പറഞ്ഞ് പിടിച്ചേക്കണ്ടേ.
കാണും, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യത്തെ ഓണത്തിന് പൂക്കൾ വാങ്ങിക്കോന്ന് അമ്മ പറഞ്ഞു.
ഇതിങ്ങനെ അരിയണം.
മേ ബി ഇതായിരിക്കാം. ഞാൻ കുറച്ച് ഭയങ്കര മൂടിയും ഡിപ്രഷനിലൊക്കെ ആയിരുന്നു. ലൈക്ക് ആ ഞാൻ പ്രിപ്പയർ ചെയ്ത സാധനം എനിക്ക് കിട്ടിയില്ല, ഓക്കെ അഡ്മിറ്റ് it.
ഇത് ഇങ്ങനെ ഇടുന്നറിയോ? ഇങ്ങനെ.
പക്ഷേ ഒരുപാട് ഇയേഴ്സായി may be NEET students related ആകാം.
ഇത് മൊത്തത്തിൽ ഇട്ട എന്നിട്ട് നമുക്ക് നോക്കാം.
കാരണം ഓരോ ഓണം കടന്നു പോകുമ്പം എൻ്റെ ഹോസ്റ്റലിൽ ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കേൾക്കാട്ടോ, ഈ ഓണം പോയില്ലേ സാരമില്ല, അടുത്ത ഓണത്തിന് നമുക്ക് അവിടെ പോയിട്ട് ഇതാക്കാം
മൊത്തത്തിലിടല്ല അത്.
ഇതങ്ങ് അരിയുന്നടി.
ഇതാക്കാം അടിപൊളിയാക്കാന്നൊക്കെ.
നമ്മളിതിങ്ങനെ വലിച്ചിടാനേ.
So we dreamed it for that, right? And maybe it does not work for us.
But I try to be happy. അപ്പം ഞാൻ വെറുതെ ഇരിക്കും, ഒരു പണിയില്ല. നട്ടുച്ച വരുമ്പോൾ എഴുന്നേക്കുന്നു, പിന്നെ കഴിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു.
അവിടെ സമ്മാനം കൊടുക്കുന്നുണ്ടോ?
ഈ ഒരു പാറ്റേൺ ആണ് ഡെയിലി പോകുന്നത്.
പക്ഷെ കൂടണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം.
അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണം വിചാരിച്ചിട്ട് അതൊരു എക്സസൈസാണ്.
അത് ശരി, പത്ത് രൂപ സമ്മാനം.
പക്ഷെ തടി വെക്കുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
പത്ത് രൂപയുടെ സമ്മാനമല്ല, കൂടണമെങ്കിൽ. ഇപ്പൊ നിനക്ക്
മേലനങ്ങുന്നുണ്ടെങ്കിൽ തടിയൊന്നും കയറുന്നില്ല.
സമ്മാനം എത്തപ്പ കൊടുക്കുന്നത്?
വയറ്റിലോട്ട് ചെല്ലുന്നുണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ കുറച്ചായിട്ടൊന്നും കഴിക്കുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്.
കൊറേ ആൾക്കാരുണ്ടോ?
തലേ ദിവസം ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഞാൻ.
ഇപ്പൊ ആൾക്കാർ കുറവ്, വൈകുന്നേരം കുറെ പേരുണ്ട്.
അങ്ങനെ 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 പോകുന്നു കഥകൾ. എന്ത് പറയാനാ ആശാനേ.
വടംവലി എപ്പഴാ?
അയ്യോ, നിങ്ങൾ വിചാരിക്കും എൻ്റെ വർത്തമാനം കേൾക്കുന്നത് വട്ടാണല്ലേ എന്നുള്ളത്. ആക്ച്വലി എന്തിനാ ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ I don't have an answer for that.
വാ.
I want to study this algorithm of YouTube,
നീ ഇതരിയണം.
അന്ന നിന്റെ phone
and എനിക്ക്
ഇതരിയല്ലേ?
എടുത്തിട്ട് വാ.
വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്ത്
അത് എന്റെ ഫോൺ ഫോൺ തീരെ ചാർജില്ല.
അല്ലേ?
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അത് ഞാൻ കുത്തിയിട്ട്
I want to create something എന്ന് ആഗ്രഹമുണ്ട്.
phone adjust ആയി നോക്കണം.
കാരണം കുറേ ഇയേഴ്സ് കഴിയുമ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ wow, that's a feeling, right?
എന്റെ ഫോൺ എത്രയും കൂടെ charge
So I want to do that thing, right?
അത് പോസ് ചെയ്തിട്ട് എടുത്താ മതി.
അല്ലാതെ ആരെയും കാണിക്കാനോ അങ്ങനെയൊന്നും അല്ല. If you are seeing this video right now, like can you just like this video and subscribe for me?
നീ
Randomly it will be a happiness for me, okay? ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഈ വീഡിയോ അടുപ്പിച്ച് കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളിത് ഒന്ന് കണ്ടു നോക്കണം എന്ന് അപേക്ഷിക്കുന്നു.
എടി, നീ മറ്റേ സാധനം പറിച്ചില്ലേ പൊട്ടത്തി?
സോ എന്താ പറയുക, സത്യം പറഞ്ഞാൽ വായിലിങ്ങനെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം അവിടെ നടക്കുന്നത് വെച്ചാൽ ഭയങ്കര ഗോസിപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ പറിച്ചിട്ട് തരാം. നല്ല നല്ല രസാണ്.
ഇവള് ഒരുത്തി പൂ ചെയ്തുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് കെ ഡ്രാമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ.
കരിമീൻ വറുത്തതുണ്ട്, നല്ല കൊടുമ്പുളി ഇട്ടാ നല്ല മത്തിക്കറിയും.
കെ ഡ്രാമ ദൈവമേ, ആക്ച്വലി ഞാനും കാണാറുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് കെ ഡ്രാമ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓണത്തിന് കെ ഡ്രാമയുടെ കാര്യം പറഞ്ഞിരിക്കുന്നില്ലേ, കുളിച്ചിട്ടില്ല ഒരൊറ്റ ഉണ്ട്. കാരണം ഒന്ന് പറഞ്ഞില്ലേ എഴുന്നേക്കാൻ വൈകിപ്പോൾ എന്നെ മാതിരി എഴുന്നേക്കാൻ ഓണത്തിന് എഴുന്നേക്കാൻ വൈകി പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഈ എഴുന്നേറ്റിട്ട് കുളിക്കുന്ന എനിക്ക് അങ്ങനത്തെ ശീലം പണ്ടേ ഇല്ല. രാവിലെ കുളിക്കുന്നു, ഞാൻ രാത്രി കുളിക്കുന്നൊരു വ്യക്തിയാണ്.
ഇതാ ഇവിടെ അടുത്ത് തന്നെ.
പിന്നെ മുടിയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ കുറേ
എടി, ഞാൻ അവിടെ ഈ പണിയില്ല.
കുറച്ച് മതിയടി.
കുറേ കാര്യങ്ങളൊക്കെ.
ഞാൻ ഈ പണിയില്ല.
ഈ പച്ചപ്പൂവുണ്ടല്ലോ, അത് ഞങ്ങളുടെ വീട്ടിലെ ഒരു ബുഷിൻ്റെ തയ്യാട്ടോ. ഏ പിന്നെന്താ, നമ്മൾ കുറേ പൂക്കളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നാലഞ്ച് വെറൈറ്റീസ് ഓഫ് പൂക്കളുണ്ടായിരുന്നു. റെഡ് കളറുള്ള റോസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മറ്റേ കൃഷ്ണഗിരി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചെമ്പരത്തി ഉണ്ടായിരുന്നു, ആൻഡ് വാടാമുല്ല, ജമന്തി, യെല്ലോ ആൻഡ് ഓറഞ്ച്, വൈറ്റ് ആയിട്ടുള്ള ജാസ്മിൻ, ആ ഒരു
അങ്ങനെ ചെയ്യ പെട്ടെന്ന്.
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ്.
ടൈപ്പ് ജാസ്മിൻ്റെ ഏതോ വെറൈറ്റി ടൈപ്പുള്ളൊരു പൂവുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമല്ലേ പച്ച പത്ത് മണി നടുക്കാട്ടോ ഞങ്ങൾ വെച്ചത്. ആക്ച്വലി വൈറ്റ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പിന്നെ ഞങ്ങൾ മാറ്റി പത്ത് മണി പൂ വച്ചു.
ഞാൻ കൊറേയായല്ലോ,
അതാണ് കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നത്. മെയിനായിട്ട് എന്തിനാണ് പൂക്കളം ഇടുന്നത് ചോദിച്ചാൽ ഇതുവരെ പൂക്കളം ഇട്ടിട്ടില്ല ഈ വീട്ടിൽ.
ഏ നാളെ വരുന്നില്ല.
സോ ഇരുന്നോട്ടെ, ഒരു പുതിയ തുടക്കം അല്ലേ, ആ ഒരു മെത്തോളജിയിൽ ഇരുന്നോട്ടെ എന്ന് ഞാൻ കരുതി.
നാളെ ഇടും. ആദ്യം കളിക്കാൻ.
നിങ്ങൾ കുറച്ച്
ആ,
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
മുമ്പ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഒരു പാട്ടിട്ടാണ്, അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട്, നമ്മുടെ അന്നക്കുട്ടി പാടിയത്.
ഉം അതൊക്കെ ഉണ്ട്. ഇനി പോകുന്നുണ്ട് വടംവലി.
ഓക്കെ, ഈ സദ്യനെക്കാട്ടും നോൺ വെജ് എന്തെങ്കിലും വേണ്ട കേട്ടോ.
ആ, ലാസ്റ്റ് വടംവലിയാ പോകുന്നത്.
ഓള് നോൺ വെജിൻ്റെ റാണിയാണ്. ലൈക്ക് ചിക്കൻ, മട്ടൺ, അവൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇറങ്ങത്തുള്ളൂ സംഭവം.
ഞാൻ കാണാൻ വേണ്ടി
ഇന്ന് അതില്ലല്ലോ. അപ്പോൾ ഞാൻ ടാക്കനി ചിക്കനിലടി,
എത്രയാ?
ബിനോയ് ബിനോയ് കൂടെ പോണം.
മട്ടണിലടി, മീനിലടി, അല്ലെങ്കിൽ ഏത് ദിവസം മീൻ കറി ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലുണ്ടാവും. ഇന്ന് ഫുൾ വെജാണ്. സാധാരണ നിങ്ങൾ കേട്ടിട്ടുണ്ട് മലബാറി സൈഡിൽ ഇതൊക്കെ കാണും നോൺ വെജ്.
അവളിവിടെ ഉണ്ടോ? പോയവള്
പക്ഷേ ഇല്ല കേട്ടോ, ഇവിടെ strictly full vegetarians vegetarian vegetarians ആണെന്ന് പറഞ്ഞില്ല, ഓണത്തിന് വെജിറ്റേറിയൻ സദ്യ കേട്ടോ
ഇത് ചെയ്യല്ല. ഏത്?
കുറച്ചൊക്കെ മേടിച്ചു.
ഫുള്ള് ഉണ്ടായിരുന്നത്.
കുറച്ച് ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാ.
ആൻഡ് കുറേ പണിയെടുത്ത് ഈ പൂന്ന് ശരിയാക്കാൻ തന്നെ നല്ല പാടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇല്ല, അത് ചീഞ്ഞു പോയി. അതാ ഇനി ഇത് തന്നെ ഇടാ വിചാരിച്ചെ.
നിങ്ങളിതൊന്ന് കണ്ടു ഓക്കെ.
ഇവിടെ വീട് കാണാൻ ഇതെപ്പ വന്നേ?
എല്ലാത്തിനും തെളിവുണ്ട് ഇപ്പൊ അവിടെ.
ഉം.
ഉം. എന്ത്?
നിരപരാധി നീ അല്ല, ഞാൻ വില്ലത്തി, നീ നിരപരാധി.
നീ അപരാധി, നീ അപരാധി മോള്,
അപരാധി എന്ന് പറഞ്ഞാ അപരാധി എന്ന് പറഞ്ഞാ അപരാധമേ
അപരാധം ചെയ്ത ആള്, അപരാധി മോളെ.
അപരാധമോനെ.
ചേച്ചിന്റെ അല്ലേ?
ഉം.
ഇ- ഇന്നലെ നീ എടുത്തല്ലേ കിടന്നേ?
ഉം.
അതുകൊണ്ട് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റേ.
ഇതെങ്കിലും ക്യാമറ കൊണ്ടിട്ട്
അല്ലു അയ്യോ അല്ലു തല്ലല്ലേ, അയ്യോ അല്ലു തല്ലല്ലേ.
തല്ലില്ല. അന്തം വന്നല്ലോ ഉണരിട്ടല്ലോ ഉണ്ണി ചാടി മണ്ണല്ലോ ഉണ്ണി ചാടി മണ്ണല്ലോ ഓണം വന്നല്ലോ ഉണരടിയല്ലോ ഉണ്ണി ചാടി മണ്ണല്ലോ ഉണ്ണി ചാടി മണ്ണല്ലോ. ആ ആൾക്കാർ പറഞ്ഞു ഈ ആൺകുട്ടികളെ കാണുന്ന കല്യാണം കഴിക്കുന്ന ചേട്ടനെ ചേച്ചി കണ്ടു.
എന്നിട്ടോ നീയോ നീ നീ ഉണ്ടായിരുന്നല്ലോ, അതിനകത്തൊന്നും പറഞ്ഞോ? ആ,
ഞാൻ ഞാൻ ഇത് കുറച്ചില്ല ഇങ്ങനെ ചീങ്ങി ചീങ്ങി ചീങ്ങി.
അത് ചെയ്യൂ. അത് അത് ഇത് ഇതിലിടട്ടെ.
ഇതെന്ത്? ഇത് വേണം.
ആ, അത് വേണം അടക്ക്.
പൈസ ഉണ്ടോ ഒരാൾക്ക്? ചോറിന് നീ വരുവോടി പരിപാടിക്ക്?
ഇല്ലടി.
എന്താ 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 ഏ എന്റെ ഒരു കോഴി പുറകില് ചമ്മിയേ പറ്റിച്ചേ. ഓണം വന്നല്ല ഊഞ്ഞാലടിയല്ലോ. സംസാരിക്ക ചേച്ചി, ഇത്രയും നേരം നീ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷെ
ആക്ച്വലി ഇതൊന്നും കാണുന്നില്ല, പൂക്കളെ കാണുന്നില്ല. നമ്മളെന്തൊക്കെയാ ചെയ്യുന്ന മാതിരിയാണ്. കുറച്ചും കൂടെ താഴ്ത്തിക്കോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യത്തിനുള്ളൊരു പൂവായെന്നാണ് എൻ്റെ ഒരു ഇത്. ഇന്നത്തേന് ഇട്ട് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ അതിൻ്റെ ക്വാണ്ടിറ്റി എന്താവും.
ഇത് ഇതാക്കണോ?
ആ കത്രിക എന്നാ ഇതും ചെയ്യണ ആ കത്രിക കൊണ്ട് കേട്ടോ.
താറാവുണ്ടായിരുന്നു. ഓണം വന്നല്ല. അടുത്ത വെള്ളം കൂടി മത്സരം എടി.
ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാവോ?
ഈ ഏജിന്റെ ഇതുണ്ട് ഇപ്പൊ ഒന്ന് തൊട്ട് ഏഴ് വരെ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓണം വന്നല്ല. ഇവിടെ ഇവിടെ ഒരു മാവ് വളരുന്നടി.
ആ വളർന്നോട്ടെ.
ഇവിടെ ഫുള്ള് പറിക്കില്ലേടി. നാളത്തേക്ക് എന്തേലും വേണ്ടേ? ആ മതി, ഇങ്ങോട്ട് വാ. ഓണം വന്നല്ല ഊഞ്ഞാലടിയല്ലോ, ഉണ്ണിച്ചാടി മറന്നല്ലോ, ഉണ്ണിച്ചാടി മറന്നല്ലോ. പാട്ട് പാ ആ ഒരു കൂട്ടുകാരി നമുക്കൊന്നിച്ച് പോകാം, നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഡോറി ഇവിടെ ഇവിടുത്തെ വീട്ടിൽ ആ വെള്ളപ്പൂവും കൂടെ വറക്ക്.
ഏത് വെള്ളം?
അത് നാളെ എടുക്കാം.
മണി മണിപ്പൂ പക്ഷെ ഉം, ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് കാണുന്നില്ല. കത്രിക കാണുന്നില്ല. ഇല്ല, ഒരു കത്രികയില്ല. ഉം, സത്യം ഇന്നലെ ഞാൻ ഇന്നലെ മീശ ഇട്ട് നിർത്തി കത്രിക എടുത്തിട്ടാണ്.
എന്നാ എടുത്തിട്ട് വാ.
ആ അയ്യ, അതെടുക്കാൻ ശ്രമിക്കില്ല, കാരണം ഹൈജീൻ വേണം മോളെ, ഹൈജീൻ. ഇത് ഇത് ഞാൻ പറിച്ചേ.
അത് നുള്ളിയിട്, അത് നുള്ളിയിട്.
ദാ ഈ കൂട്ടുകാരെ, നമുക്കൊന്നിച്ച് പോകാം. അങ്ങോട്ട് പോകുന്നു പൂക്കൾ പറിക്കാൻ.
ആ നീ ഇത് ആക്ച്വലി ഇതിൽ നിന്ന് കുറച്ച് ഗ്രീൻ ഔതെടുക്കണം. ആൻഡ് here comes. So ഇനി നമ്മൾ മറ്റേത് കുറേ ഉണങ്ങിപ്പോയി, അല്ലെങ്കിൽ